നടൻ രാജേഷ് മാധവ് ഒരുമിച്ച് ചെയ്ത സിനിമയിൽ നിന്നാണ് ഭാര്യയെ കണ്ടെത്തിയത്. ദീപ്തി വധുവായി വലതുകാൽ വെച്ച് കയറി. പ്രണയത്തിന്റെ തീവ്രത വളരെ ലളിതമായി കാണിച്ച സിനിമയായിരുന്നു എന്നാ താൻ കേസ് കൊട് എന്ന ചിത്രം. നായകൻ ചാക്കോച്ചനായിരുന്നുവെങ്കിലും കയ്യടി മുഴുവൻ നേടിയത് ചിത്രത്തിലെ കാമുകനായ രാജേഷ് മാധവായിരുന്നു. സ്ക്രീനിൽ രാജേഷ് സ്നേഹിച്ച പെണ്ണിനെയല്ല കെട്ടിയതെങ്കിലും ആ ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ദീപ്തിയെയാണ് താരം സ്വന്തമാക്കിയത്. നടനും സംവിധായകനും കാസ്റ്റിംഗ് ഡയറക്ടറുമായ രാജേഷ് മാധവൻ വിവാഹിതനായി. അസിസ്റ്റന്റ് ഡയറക്ടറും പ്രൊഡക്ഷൻ ഡിസൈനറുമായ ദീപ്തി കാരാട്ടാണ് വധു. ഇരുവരുടേതും പ്രണയ വിവാഹമാണ്. രാജേഷ് മാധവൻ അഭിനയിച്ച എന്നാ താൻ കേസ് കൊട് എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായും ദീപ്തി പ്രവർത്തിച്ചിട്ടുണ്ട്. കാസർഗോഡ് കൊളത്തൂർ സ്വദേശിയാണ് രാജേഷ്. രാജേഷ് പ്രതീക്ഷിക്കാതെയാണ് സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. സനൽ അമന്റെ അസ്തമയം വരെ എന്ന ചിത്രത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടാണ് രാജേഷിന്റെ തുടക്കം. തിരക്കഥയെഴുത്തിൽ താൽപ്പര്യമുള്ള രാജേഷും സുഹൃത്ത് രവിശങ്കറും ദിലീഷ് പോത്തനരികിൽ കഥ പറയാൻ ചെന്നതാണ് വഴിത്തിരിവായത്. ദിലീഷ് മഹേഷിന്റെ പ്രതികാരത്തിൽ ഒരു ചെറിയ വേഷം നൽകിയതോടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചു. Indian Police Force, The Heart, Sithara, Across the Ocean, Careful എന്നീ സിനിമകളിലും വെബ് സീരീസുകളിലും അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ആളാണ് പാലക്കാടുകാരിയായ ദീപ്തി. പാലക്കാട് ജില്ലയും കാസർഗോഡ് ജില്ലയും ഒന്നാവുകയാണ്. നവമിഥുനങ്ങൾക്ക് മംഗളം നേർന്നുകൊണ്ട് ഞങ്ങളും film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.